Hello friends, എല്ലാവർക്കും Chempaneer Poovu latest എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നത്തെ ഒരു എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ രവീന്ദ്രൻ ഇങ്ങനെ അന്വേഷിക്കുന്നുണ്ട്. ഹോസ്പിറ്റലിൽ എന്തായാലും സർജറിക്കും മറ്റു കാര്യങ്ങൾക്കും വേണ്ടി കുറെ പൈസ ചെലവായിട്ടുണ്ടെന്ന് നമ്മുടെ രവീന്ദ്രൻ മനസ്സിലായിട്ടുണ്ടല്ലേ. അപ്പൊ രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ഈ പൈസയൊക്കെ എവിടെ നിന്ന് കിട്ടി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആരും മിണ്ടുന്നില്ല കേട്ടോ. നമ്മുടെ സച്ചി പറയുന്നുണ്ട്, ആ അതൊക്കെ ഞാൻ ഒപ്പിച്ചു അച്ഛാ, അച്ഛനിപ്പോ അതിനെപ്പറ്റി ഒന്ന് അന്വേഷിക്കണ്ട എന്നൊക്കെ പറഞ്ഞിങ്ങനെ നൈസായിട്ട് ഒഴിയാൻ നോക്കുക കേട്ടോ. അതിനുശേഷം നമ്മുടെ രവീന്ദ്രൻ ഇങ്ങനെ ചന്ദ്രയോട് ചോദിക്കുന്നുണ്ട്, ചന്ദ്രയെങ്കിലും പറ എവിടെ നിന്ന് കിട്ടി എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ അമ്മ പറയുന്നുണ്ട് സച്ചിയുടെ കാറ് വിറ്റു എന്ന് പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോ തന്നെ നമ്മുടെ അച്ഛന് വീണ്ടും നെഞ്ചുവേദന പോലെയാട്ടോ കാണിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ അച്ഛൻ ഇങ്ങനെ സച്ചിയോട് പറയുന്നുണ്ട്, എടാ നിനക്ക് എത്രയോ പ്രിയപ്പെട്ടതായിരുന്നു അത്, അത് വിൽക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ അത് നമ്മുടെ അമ്മ പറയുന്നുണ്ട് കേട്ടോ, നമ്മുടെ രവീന്ദ്രന്റെ അടുത്ത് പറയുന്നുണ്ട്, സച്ചിയുടെ കാറ് മാത്രമല്ല എന്റെ സ്വർണവും സുധിയുടെ മാലയും ഒക്കെ പണയപ്പെടുത്തേണ്ടി വന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ അച്ഛൻ പറയുന്നുണ്ട്, അതിന്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ, എന്തിന് ഇത്രയും പൈസ കൊടുത്ത് ഈ സർജറി ഒക്കെ ചെയ്തു എന്ന് നമ്മുടെ രവീന്ദ്രൻ ഇങ്ങനെ നമ്മുടെ ചന്ദ്രയോട് ചോദിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ എന്തിനിതൊക്കെ വിൽക്കുകയും പണയം വെക്കുകയൊക്കെ ചെയ്തു, ആ ആധാരം വീടിന്റെ ആധാരം പണയം വെച്ചാൽ പോരാർന്നോ എന്നാട്ടോ ചോദിക്കുന്നത്. അപ്പൊ തന്നെ നമ്മുടെ സച്ചി അല്ല നമ്മുടെ അമ്മ നമ്മുടെ ചന്ദ്രമതി പറയുന്നുണ്ട്, ആധാരം നിങ്ങൾ ആ പൂക്കാരിയല്ലേ ഏൽപ്പിച്ചത്, ആ പൂക്കാരി ആ കിട്ടിയ തക്കത്തിന് ആ ആധാരം കൊണ്ട് മുങ്ങിക്കളഞ്ഞു, നിങ്ങൾക്ക് വല്ലതും അറിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ സച്ചിയും പറയുന്നുണ്ട്, ശരിയാണ് അച്ഛാ, ആധാരം ഇവിടെ കാണുന്നില്ല, ഞാൻ ആ മുറി മൊത്തത്തിൽ അരിച്ചു പറക്കി, പക്ഷെ ആധാരം എങ്ങുമില്ല, അവള് കൊണ്ടുപോയെന്നാ തോന്നുന്നേ എന്ന് പറയുന്നുണ്ട്. അപ്പൊ സുധിയും അങ്ങനെ സൈഡ് പിടിക്കുന്നുണ്ട്, ശരിയാണ് അവള് ആധാരം കൊണ്ട് മുങ്ങിക്കളഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട് നമ്മുടെ ശ്രുതിയും സുധിയും കൂടെ പറയുന്നുണ്ട് കേട്ടോ. അപ്പത്തേക്ക് നമ്മുടെ അച്ഛൻ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഇതേവരെ രേവതിയെ മനസ്സിലായിട്ടില്ല, അവൾ ആ ഞാൻ ആധാരം കൊടുത്ത പിറ്റേ ദിവസം തന്നെ ആധാരം എന്റെ കയ്യിൽ തിരിച്ചു കൊണ്ടുവന്ന് തന്നാർന്നു, അച്ഛന്റെയോ അമ്മയുടെയോ കയ്യിലാണ് ആധാരം ഇരിക്കേണ്ടത്, അതാണ് ശരി, അതാണ് നാട്ടു നടപ്പും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രേവതി തിരിച്ച് അച്ഛന്റെ കയ്യിൽ കൊണ്ടുവന്ന് തന്നാർന്നു എന്ന് അച്ഛൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ തന്നെ നമ്മുടെ ചന്ദ്രയും സച്ചിയൊക്കെ ഇങ്ങനെ ഞെട്ടി നിൽക്കുക കേട്ടോ, അച്ഛന്റെ കയ്യിൽ കൊടുത്തായിരുന്നോ? അപ്പൊ അച്ഛൻ ഇങ്ങനെ നിങ്ങൾക്ക് വിശ്വാസമായില്ലേ, ഞാനൊന്ന് അതെടുത്ത് കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞിട്ട് മുറിയിൽ കൊണ്ടുപോയി അലമാരയിൽ നിന്ന് ആ ആധാരമൊക്കെ എടുത്ത് എല്ലാവരെയും കാണിക്കുന്നൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാവർക്കും വിശ്വാസമായിട്ടോ. അതിനുശേഷം നമ്മുടെ അച്ഛൻ ആ ഒരു കട്ടിലോട്ട് ഇരിക്കും കേട്ടോ. അപ്പൊ അതിന് പിന്നാലെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ചുമയൊക്കെ വരുമ്പോൾ നമ്മുടെ സച്ചി ചന്ദ്രയും കൂടി ഇങ്ങനെ മരുന്ന് കഴിക്കാൻ നിർബന്ധിക്കുന്നുണ്ട്. അയ്യോ മരുന്ന് കഴിച്ചില്ലല്ലോ, കഴിക്കുന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ രവീന്ദ്രൻ പറയുന്നുണ്ട്, ഞാൻ ഈ അവസ്ഥയിലാകാൻ കാരണം രേവതി പോയതാണ്, രേവതി പോയതിന് പിന്നാലെ എന്റെ ഭക്ഷണവും മരുന്നൊക്കെ മുടങ്ങി, അതാണ് ഞാൻ ഇങ്ങനെ ആകാൻ കാരണമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, അവൾ എന്നെ കാണാൻ ഹോസ്പിറ്റലിൽ വന്നായിരുന്നു, ഈ ചരട് കണ്ടോ, ഈ ചരട് അവൾ എനിക്ക് കെട്ടിത്തന്നതാണ് എന്നൊക്കെ പറഞ്ഞ ആ ചരടൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ ശ്രീകാന്തിന്റെ കല്യാണത്തിന്റെ അന്ന് നടന്ന കാര്യങ്ങളൊക്കെ ഞാൻ അശോകൻ വഴി കുറെയൊക്കെ അറിഞ്ഞു എന്നും പറയുന്നുണ്ട്. അപ്പൊ അതെന്താണ് അറിഞ്ഞതെന്ന് നമ്മുടെ ചന്ദ്രയും സച്ചിയും കേൾക്കാൻ തയ്യാറാകുന്നില്ല കേട്ടോ. അതൊക്കെ അവിടെ ഇരിക്കട്ടെ, അവൾ എവിടെയെങ്കിലും പോട്ടെ, അവൾ അവളുടെ വീട്ടിൽ പോയി ഇരിക്കട്ടെ, നിങ്ങൾക്കിപ്പോ ഇവിടെ മര്യാദ സ്വസ്ഥമായിട്ടിരിക്കാം, നിങ്ങളിപ്പോ അതിനെ പറ്റിയൊന്ന് ആലോചിക്കാൻ എന്താന്ന് പറഞ്ഞ് വീണ്ടും വിഷയം തിരിച്ചു വിടുന്നുണ്ട്. പക്ഷേ നമ്മുടെ എന്താ പറയാ അച്ഛൻ രവീന്ദ്രൻ സമ്മതിക്കുന്നില്ല കേട്ടോ. രവീന്ദ്രൻ പറയുന്നുണ്ട്, ഞാൻ ആഹാരവും മരുന്നൊക്കെ കഴിക്കണമെങ്കിൽ രേവതിയെ തിരികെ ഇങ്ങോട്ട് കൊണ്ടുവരണം, എന്ന് പറയുന്നുണ്ട്. അപ്പൊ സച്ചി പറയുന്നുണ്ട്, ഞാൻ അവളെ വിളിച്ചുകൊണ്ട് വന്നോളാം, അച്ഛനിപ്പോ തൽക്കാലം മരുന്ന് കഴിക്കുക എന്നൊക്കെ പറയുമ്പോൾ അപ്പോഴും നമ്മുടെ രവീന്ദ്രൻ സമ്മതിക്കുന്നില്ല. അവളെ കണ്ടാൽ മാത്രമേ ഞാൻ മരുന്നോ ആഹാരമോ എന്താന്ന് വെച്ചാൽ കഴിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഒരിറ്റ് വെള്ളം പോലും ഞാൻ കുടിക്കില്ല എന്ന് ഭയങ്കര വാശിയിൽ തന്നെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിനുശേഷം സച്ചി ആ ഒരു നിമിഷം തന്നെ രേവതിയുടെ അടുത്തേക്ക് രേവതിനെ വിളിക്കാൻ വേണ്ടി ചെല്ലുന്നുണ്ട്. അപ്പൊ നമ്മുടെ ചന്ദ്ര വീണ്ടും ഇങ്ങനെ സച്ചി പോയല്ലോ, അവള് കൊണ്ടുവന്നോൾ അവളെ, നിങ്ങൾ ഇനിയെങ്കിലും മരുന്ന് കഴിക്കുന്നു പറഞ്ഞിട്ടൊന്നും രവീന്ദ്രൻ കുലുങ്ങുന്നില്ല കേട്ടോ. രേവതിയെ കണ്ടാൽ മാത്രമേ താൻ ആഹാരമോ മരുന്നോ കഴിക്കുകയുള്ളൂ എന്നിങ്ങനെ തറപ്പിച്ച് പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ രേവതിയുടെ വീട്ടിൽ ചെന്ന് നമ്മുടെ സച്ചി വിളിക്കാൻ പോകുന്നൊരു രംഗോട്ടെ. അപ്പൊ സച്ചി വന്നിട്ട് നമ്മുടെ രേവതിക്ക് ഒരു കുലുക്കവും ഇല്ല കേട്ടോ. രേവതി അവിടെ പൂകെട്ടിക്കൊണ്ട് തന്നെ ഇരിക്കുക. സച്ചിയുടെ മുഖത്ത് നോക്കുവോ, സച്ചി എന്താ പറയാ എന്തിനാ വന്നേന്ന് ചോദിക്കുവോ, ഒരക്ഷരം മിണ്ടുന്നുമില്ല, സച്ചിയെ നോക്കുന്നില്ല, എഴുന്നേക്കുന്നില്ല, സച്ചിയെ കണ്ട ഭാവം പോലും നടിക്കുന്നില്ല കേട്ടോ. അപ്പൊ നമ്മുടെ രേവതിയുടെ അമ്മയ്ക്കാണെങ്കിൽ ആകെ ടെൻഷൻ, ഇവളെന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ, എടി ദേടി സച്ചി വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ അമ്മ മാക്സിമം അവളെ സംസാരിപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ രേവതിക്കാണെങ്കിൽ ഒരു കുലുക്കവും ഇല്ല കേട്ടോ. വന്നതിന്റെ ആ ഒരു മൈൻഡേ കാണിക്കുന്നില്ല. അപ്പൊ സച്ചി ഇങ്ങനെ കട്ട കലിപ്പിൽ നിൽക്കുന്ന ഒരു രംഗത്തിലാട്ടോ നമുക്ക് ഇന്നത്തെ ആ ഒരു എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പൊ ഇനി എന്തായിരിക്കും, സച്ചി വിളിക്കാൻ വേണ്ടി വന്നതാണ്, ഇനി അവിടെയും ഭയങ്കര കലിപ്പിട്ട് ഷോ കാണിക്കാനാണ് സച്ചിയുടെ ഭാവമെങ്കിലും നമ്മുടെ രേവതി ഇപ്പോഴത്തെ ആ ഒരു രേവതി പോകില്ല അല്ലെ. പണ്ടത്തെ രേവതി ആയിരുന്നെങ്കിൽ പണ്ടേ പോയാനെ. അപ്പൊ എന്തായാലും നമ്മുടെ രേവതിയുടെ പ്രതികരണം എന്തായിരിക്കും എന്നൊക്കെ തന്നെയായിട്ട് നമ്മൾ ഇനി കാത്തിരുന്ന് കാണേണ്ട ഒരു മുഹൂർത്തങ്ങൾ. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം അല്ലെ, രേവതി പോകുമോ ഇല്ലയോ. ഇനി അച്ഛന്റെ പേര് പറയുമ്പോൾ അച്ഛന്റെ പേര് പറഞ്ഞ 100% നമ്മുടെ രേവതി പോകും. അച്ഛൻ രേവതി ചെന്നാലും മരുന്ന് കഴിക്കുമോ ആഹാരം കഴിക്കുമോ എന്നൊക്കെ പറഞ്ഞുള്ള കാര്യം നമ്മുടെ രേവതി അറിഞ്ഞാൽ അപ്പൊ തന്നെ രേവതി പോകും. ആരോടുള്ള വാശിയോ ദേഷ്യമോ ഒന്നും കാണിക്കില്ല അല്ലെ. അപ്പൊ എന്തായാലും കണ്ടു തന്നെ അറിയാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.